ഇത് നിലവറ കുഴിയാണ്. ഇവിടെ കാണാം, അകം കാണാം. ഇതാണ്ട് ഇത് നിലവറ കുഴിയാണ്.
ഓ, ഇത് നിലവറ കുഴിയല്ലേ?
അതെ അതെ അതെ
പോയോ ഇതിലെ കയറി ഇപ്പുറത്തിറങ്ങിയാൽ നമ്മൾ മുമ്പ് കണ്ട അവിടെ വരും, നിലവറ എടുത്ത് വരും അല്ലേ?
അതെ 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 അതെ. ഇല്ലേ, ഇത് ചിലങ്കയായത്, ഇത് കിലുങ്ങുന്ന ചിലങ്കയായത്.
ആ ഹാ ഹാ.
ഇത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ അടൂര് പറക്കോടുള്ള അമ്പലത്തിനാൽ കാവിലാണ്. ഈ കാവിനുള്ളിലാണ് എഴുന്നൂറിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള തറവാടുള്ളത്. ഈ തറവാടിനുള്ളിൽ തന്നെ കലമാൻ്റെ കൊമ്പിലാണ് കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യമുള്ളത്. വളരെ വിശേഷപ്പെട്ട ഒരു തറവാടാണ്. എഴുന്നൂറിൽ പരം പഴക്കമുണ്ട് ഈ തറവാടിന്. അപ്പോൾ ഈ തറവാടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പങ്കുവെക്കുന്നത്. ഇവിടുത്തെ ചരിത്ര കഥകളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, ഞാൻ സുരേഷ് അമ്പലത്തിനാൽ. ഞാൻ ആണ് ഇപ്പോൾ ഈ അമ്പലത്തിനാൽ കുടുംബ കുടുംബത്തിൽ താമസിക്കുന്നത്. ഈ കുടുംബക്ഷേത്രത്തിന്, ഈ കുടുംബത്തിന് ഈ അമ്പലത്തിനാൽ കുടുംബക്ഷേത്രം എന്ന് പറയുന്ന ഏഴംകുളം അമ്പല ദേവീക്ഷേത്രമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പം അത് കഴിഞ്ഞ് ഇവിടെ ഈ തറവാട്ടിൽ നിന്ന് കിഴക്കോട്ട് നോക്കിയാൽ ഈ ഭാഗം മുതൽ അങ്ങോട്ട് വയലുകളായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ ആ കിഴക്കോട്ടുള്ള ഭാഗങ്ങൾ, ഏഴംകുളം വരെയുള്ള ഭാഗങ്ങൾ കാണാം. അങ്ങനെ ഈ കൊടുങ്ങല്ലൂരമ്മ ഇതിന് ഈ തറവാടിന് അഭിമുഖമായിട്ട് ഏഴംകുളം അമ്പലത്തിൻ്റെ ഭാഗം ഇരിപ്പം നിൽക്കുന്ന ഭാഗത്ത് വരികയും അവിടെ സന്ധ്യ സമയത്ത് അമ്മ പടിഞ്ഞാറോട്ട് നോക്കിയപ്പോൾ അമ്പലത്തിനാൽ കുടുംബത്തിൽ നിന്നും ഉള്ള തൂക്കുവിളക്കിൻ്റെ പ്രകാശം കാണുകയും അങ്ങനെ ആ അമ്മ ഈ അമ്പലത്തിനാൽ കുടുംബത്തിൽ വരികയും അമ്മയ്ക്ക് അമ്മയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും അങ്ങനെ കൊടുങ്ങല്ലൂർ ദേവി ഇവിടെ കലമാൻ കൊമ്പിൽ പ്രതിഷ്ഠിക്കുക. പണ്ടത്തെ കാലത്തൊക്കെയാണ് ഈ കലമാൻ കൊമ്പിലാണ് പ്രതിഷ്ഠിക്കുന്നത്. ശിലയ്ക്ക് മുമ്പേ ഉള്ള ഭാഗമാണ്. ആ ഏകദേശം ഈ തറവാടിന് ഒരു എഴുന്നൂറിൽ കൂടുതൽ പഴക്കമുള്ള ഒരു തറവാടാണ്. ആ അപ്പോൾ അതുകൊണ്ട് ഈ ഏഴംകുളം ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഈ അമ്പലത്തിനുണ്ട്, ഈ ക്ഷേത്ര ഈ തറവാടിനുണ്ട്. അതുപോലെ തന്നെ ഏഴംകുളം അമ്പലത്തിൽ എന്തെങ്കിലും ഉത്സവം എന്തെങ്കിലും നടക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം ഈ തറവാടിന് ഇന്നും കിട്ടുന്നുണ്ട്.
ഭക്തജനങ്ങൾ ഇവിടെയും വരുന്നുണ്ടോ തൊഴാനായിട്ടില്ലേ?
ആ അതെ. എന്നാൽ ഏഴംകുളം ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങളൊക്കെ കുറേ ആൾക്കാർ ഇവിടെയും തൊഴാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ ഇവിടെ ഈ സർപ്പസാന്നിധ്യമുള്ളൊരു വീടാണ്.
ആ ഹാ ഹാ.
ഏഴംകുളം ദൈവ ക്ഷേത്രമായിട്ട് ബന്ധമുള്ളതും സർപ്പസാന്നിധ്യമുള്ളൊരു വീടുമാണ്. അങ്ങനെ ഏഴംകുളം അമ്പലത്തിലെ തന്ത്രി തന്നെയാണ് ഇവിടെ ഈ വന്ന് പൂജയൊക്കെ നടത്തുന്നത്. എല്ലാ അതെ, സർപ്പക്കാവുണ്ട്.
സർപ്പക്കാവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതായത് ഇവിടെ എല്ലാ വർഷവും ആണ്ട് പൂജ നടത്താറുണ്ട്. ഇവിടെ ഇവിടെ ഈ കാവിൽ ആ നൂറും പാലും ഒക്കെ ഈ ക്ഷേത്രത്തിലുണ്ട്.
നൂറും പാലും ഒക്കെ ഉണ്ടല്ലേ?
അവിടെ അതുപോലെ തന്നെ ഈ കാവിലെ ഈ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒരുപാട് പേര് അന്ന് വരാറും സഹകരിക്കാറും ഒക്കെ ഉണ്ട്.
പിന്നെ പ്രധാനമായിട്ടൊന്ന് ചോദിക്കാനുള്ളത്, ഈ കലമാൻ്റെ കൊമ്പിൽ ഈ പ്രതിഷ്ഠ നടത്താനുള്ള ഒരു ഉദ്ദേശം എന്തായിരിക്കും?
ഏഴം ഏഴ ആ പറഞ്ഞു. ആ അത് ശില ശിലയ്ക്ക് മുമ്പേ ഉള്ള ഈ കലാ കലമാൻ്റെ കൊമ്പിന് ഒരുപാട് വർഷം പഴക്കമുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ലാതിരിക്കുന്ന ഒരു ഇതുണ്ട്.
പൂർവികരുടെ ഒരു ഉദ്ദേശമാണല്ലോ. ആ, കേടുപാടുകൾ ഉണ്ടാവത്തില്ല അല്ലേ?
ഒരു കേടുപാടും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ അന്നത്തെ കാലത്ത് അത് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ചേട്ടാ, അപ്പോൾ ഈ തറവാടിന് ഏകദേശം എത്ര റൂമും കാര്യങ്ങളൊക്കെയാണുള്ളത്?
ഇതിന് അഞ്ച് റൂമുണ്ട്. അതുകൂടാതെ നിലവറക്കുഴിയുണ്ട്, അതുകൂടാതെ അറയുണ്ട്, രണ്ട് തട്ടുംപുറമുണ്ട്. അതുകൂടാതെ ഈ കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യമുള്ള കലമാൻ കൊമ്പിൽ ആവാഹിച്ചിരിക്കുന്ന ഒരു ചെറിയ റൂമുണ്ട്. അതിന് മുന്നേ വിളക്കൊക്കെ കത്തിക്കുന്ന മറ്റ് റൂമുണ്ട്. ആരാധിക്കുന്ന പല ആൾക്കാർ വന്ന് ആരാധിക്കുന്നുണ്ട്. അതിന് മുന്നേ ഒരു തിണ്ണ പോലെ കാര്യങ്ങളായിട്ടൊക്കെ ഉണ്ട്.
ഏകദേശം എഴുന്നൂറിൽ പരം വർഷം പഴക്കമുണ്ട് ഇതിനല്ലേ?
അതെ അതെ, എഴുന്നൂറിൽ പരം പഴക്കമുണ്ട്.
അപ്പോൾ ഇതിന് ഒരു കേടുപാടുകൾ കൂടാതെ ഇപ്പോഴും സംരക്ഷിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോഴും അത് സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് തുറന്ന് കാണാനായിട്ട് പറ്റുമോ?
പിന്നെന്താ, തുറന്ന് കാണാമല്ലോ. തുറന്നങ്ങനെ കാണിക്കുന്നതല്ല, എന്നാലും തുറന്ന് കാണാം.
നമുക്ക് ഈ ഈ ദേവീ സാന്നിധ്യമുള്ള ആ റൂം തുറക്കണ്ട, നമുക്ക് ബാക്കി റൂമുകളൊക്കെ ഒന്ന് തുറന്ന് കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ, തുറക്കുന്നില്ല, തുറ അത് തുറക്കാൻ അത് തുറക്കാൻ പറ്റത്തില്ല. അതെ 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 അതെ. ആ ആ ആ ആ ആ അപ്പോൾ തുറന്ന് കാണിക്കാം.
അപ്പോൾ ഇത്രയും വർഷം പഴക്കമുള്ളതായതുകൊണ്ട്
ആ, ഇതാണ് അതിൻ്റെ തിരുമുമ്പ് ദേവി.
ഏറ്റവും ഫ്രണ്ട് വശം ഇതാ അല്ലേ?
അതെ, ഏറ്റവും ഫ്രണ്ട് വശം.
ഇതാണ് ഈ ദേവീ സാന്നിധ്യം കുടികൊള്ളുന്ന ശ്രീകോവിലിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വശം അല്ലേ?
അതെ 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 അതെ.
തടികൾക്കൊന്നും യാതൊരു കേടുപാടുകളും ഉണ്ടായിട്ടില്ല അല്ലേ?
ആ, പഴക്കത്തിൻ്റെതായ ഒരു ചെറിയ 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 പ്രശ്നങ്ങളെ ഉണ്ട്.
ചെറിയൊരു ഇതുണ്ട്, ഇത്രയും വർഷം പഴക്കമുള്ളതിനായിട്ട്.
ആ, അതെ അതെ. ആ ആ ആ ഇത് ശ്രീകോവിലിൻ്റെ മുൻവശമാണ്. ഇത് ഇതിനകത്താണ്.
ഇതിനകത്തിലാണ് ദേവീ സാന്നിധ്യം ഉള്ളത് അല്ലേ?
അതെ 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 അതെ, കലവാൻ്റെ കൊമ്പ് ദേവി സന്നിധിയുള്ള ഈ റൂമിനകത്താണ്.
കലമാൻ്റെ കൊമ്പില ദേവീ സാന്നിധ്യം ഉള്ളത്. ആ, അത് നമുക്ക് തുറ തുറന്ന് പറയത്തില്ല.
ഇത് തുറക്കാൻ പറ്റത്തില്ല, തുറക്കാൻ പറ്റത്തില്ല.
അതിന് നമുക്ക് എന്നാ അപ്പ അപ്പുറത്തെ റൂമുകളൊക്കെ നമുക്കൊന്ന് കാണാം.
അതിന് ആ, അതെ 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 അതെ. ആ, കാണാം. ആ, അതുപോലെ ഇവിടെ ഒരു വലിയ പത്തായ ഇരിപ്പുണ്ട്. പണ്ടൊക്കെ നെല്ലൊക്കെ ഇട്ടിരുന്നായിരുന്നു. ഇപ്പൊ അത് ഒരുപാട് അറകളോ.
ഓ, ഇത് ഈ ഫ്രണ്ട് സൈഡിൽ തന്നെ അല്ലേ?
അതെ അതെ, ഫ്രണ്ട് സൈഡ് വെച്ചേക്കാം. ഇപ്പൊ ഇത് ഉപയോഗിക്കുന്നത് ഇതിനകത്ത് ഓരോന്നൊക്കെ ഇട്ട് വെച്ചിരിക്കില്ല, മൊത്തം അറകളാണ്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇപ്പോൾ വെച്ചിരിക്കുകയാണ്.
ആ ആ ആ ഇതിനകത്തിലേക്ക് ഓരോ സാധനങ്ങളുണ്ടല്ലേ?
അതെ, സാധനങ്ങളുണ്ടാകും. നേരത്തെ നെല്ല് മൊത്തം നിറ നെല്ലായിരുന്നു, നെല്ല് നിറയ്ക്കുന്നതായിരുന്നു.
ആ ഹാ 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 വലിയ നീളമുള്ള ഒരു പത്തായം അല്ലേ?
അതെ അതെ, നീളമുള്ള വലിയ പത്തായം.
നേരത്തെ അറയ്ക്കകത്തിലോട്ടാണ് കയറുന്നല്ലേ?
അതെ, അറയ്ക്കകത്തോട്ട് പോകുന്ന.
ഒരു അറക്കകത്തോട്ട് കയറുകയാണ്. ഇതറയല്ലേ ചേട്ടാ?
അതെ, ഇത് അറയാണ്.
കയറാമല്ലോ അല്ലയോ?
കയറാം കയറാം കയറാം, ഇവിടെ വരെ കയറാം. ഇത് രണ്ട് രണ്ടെണ്ണം രണ്ടായിട്ട് തുറക്കാൻ പറ്റുന്ന ഇതിന് പ്രത്യേക അന്നത്തെ ലോക്കുകളായതൊക്കെ ഇതൊക്കെ അന്ന് തിരിച്ച് കൂട്ടുന്ന ഒരു ഒരു സൈസ് ലോക്കായത്.
ആ, ലോക്കുകളല്ലേ.
ആ അതിൻ്റെ വലിയ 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 താക്കോൽ.
ഇപ്പോഴും ആ താക്കോലൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ?
ആ അതെ അതെ, വലിയ താക്കോലും ഒക്കെ തുറക്കാം, തുറന്ന് കാണിക്കാം.
ഇത് തുറക്കാൻ പറ്റുമോ? തൊട്ട് തള്ളാൻ പറ്റുമോ?
തുറന്ന് നമ്മുടെ ഇതിൻ്റെ ഭാഗം.
ആ, ഇതൊരു അറയല്ലേ?
ആ അതെ അതെ അതെ. ഈ ലോക്ക് അതാണ്, ഇത് ഇങ്ങനെ വന്നാണ് ഇത് ലോക്ക് വീഴുന്നത്, തുറക്കാൻ പറ്റാതെ.
ആ, ഇതിനകത്ത് ഈ നെല്ലൊക്കെ സംഭരിച്ചു വെക്കുന്ന ഒരു ലോക്കല്ലേ?
അതെ, നല്ല ആ അതെ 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 അതെ, പണ്ടത്തെ കാലത്ത്.
ആ, ഇത് ഇതിനകത്തൊരു എല്ലാം നല്ല ചിത്രപ്പണികളൊക്കെ അല്ലേ?
അതെ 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 അതെ, എല്ലാം കൊത്തുപണികളാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴി അപ്പുറത്തെ റൂമിലോട്ടുള്ളതാണ്.
ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇതുണ്ട്,
അങ്ങോട്ട് ആ ഇവിടെ അങ്ങോട്ട് കഥ അങ്ങോട്ട് റൂമുണ്ട്. ഇത് അതിനെ അവിടെ തുറക്കാൻ പറ്റത്തില്ല.
മച്ച് പോലൊക്കെ ഉണ്ടല്ലേ?
അതെ, ഇതിനകത്ത് രണ്ട് തട്ടും പറയും. ഇത് ഒരു തട്ട്, അത് കഴിഞ്ഞ് മേളിലൊരു തട്ട് കൂടെ ഉണ്ട്.
ഒരു തട്ടൂടെ.
അതെ അതെ അതെ,
ഇത് തുറന്നാൽ നമുക്ക് അപ്പുറത്തെ റൂമിലോട്ട് പോവാം അല്ലേ?
പോകാം പോകാം പോകാം.
ഇത് അല്ല, ഇതിനകത്ത് റൂം വല്ലതും ഉണ്ടോ?
തടിയാ തടിയാ തടി. ഇത് ഇതിന് നിലവറക്കുഴിയുണ്ട് അതിനടിയിൽ.
നിലവറക്കുഴി ആകത്തല്ലേ?
അതെ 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 അതെ.
അത് അടച്ച് ചേട്ടൻ അടച്ചത്. ഇത് റൂമിലോട്ടാ കയറുന്നല്ലേ?
ആ ഇത് റൂമാണ്, ഇത് ഒരു റൂമാണ്. ഈ റൂമിൽ നിന്നാണ് നിലവറക്കുഴി അകത്തോട്ട്. ഇതിനകത്ത് ഇത് നിലവറക്കുഴിയാണ്.
ആ, ഇതൊരു റൂമാ അല്ലേ?
അതെ, റൂമാണ്. ഇതാണ്ട് ഇത് ഇത് നിലവറക്കുഴിയാണ്. ഇവിടെ കാണാം, അകം കാണാം. ഇതാണ്ട് ഇത് നിലവറക്കുഴിയാണ്.
ഓ, ഇത് നിലവറ കുഴിയല്ലേ?
അതെ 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 അതെ.
അതിനകത്തിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വെക്കാം അല്ലേ?
ഇതിനകത്ത് സാധനങ്ങളൊക്കെ വേണേ വെക്കാം. ഞങ്ങളിപ്പോൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല, അങ്ങനെ സംരക്ഷിച്ച് വെച്ചിരിക്കുക.
ഓക്കെ, അതടച്ചു. അത് കഴിഞ്ഞിട്ട് ഈ ഡോർ തുറന്നാൽ അങ്ങ് അപ്പുറത്ത് പോവാം അല്ലേ?
അപ്പുറത്ത് പോവാം. ഇനി ഇപ്പുറത്ത് ഒരു വേറെ കൊച്ചു ചെറിയ വേറെ റൂമുണ്ട്. ഇതൊക്കെ അന്നത്തെ കാലത്ത് ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങളാണ്.
ചെറുതായിട്ടൊക്കെ ഈ ഊറാനൊക്കെ കയറിയിട്ടുണ്ടല്ലേ?
ആ പഴക്കത്തിൻ്റെതായ ഒരു ഒരു ഇതുണ്ട്.
എത്രയോ വർഷത്തെ ഒരു ഇതുണ്ട്.
അതെ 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 അതെ.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊരു റൂമുണ്ടല്ലേ?
അവിടെ ഒരു കൊച്ചു റൂമുണ്ടാ.
ഇതൊരു റൂമാ അല്ലേ? അതെ, ഇതൊരു റൂം. ഇനിയിപ്പോ ആ റൂമിൽ ഇങ്ങോട്ട് ഇറങ്ങാൻ പിന്നെ നമ്മൾ നിൽക്കുന്ന ഒരു റൂം.
ഇത് ഇത് ആ ഇനിയിപ്പോൾ ഈ റൂം ഇതുവഴി അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ പണ്ട് നേരത്തെ കണ്ട ആ
ആ, ഇതിലെ പോയ ഇതിലെ കയറി ഇപ്പുറത്തിറങ്ങിയാൽ നമ്മൾ മുമ്പ് കണ്ട അവിടെ വരും, നിലവറ എടുത്ത് വരും അല്ലേ?
അതെ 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 അതെ.
പണ്ടത്തെ സിസ്റ്റമായി. അതുപോലെ ഇത് തടിയിൽ തീർത്താണ്. ഇതിൻ്റെ വ്യാ വ്യാപരിയിൽ വ്യാപരിക്ക് പകരം ഇതൊരു ഇങ്ങനൊരു ഒരു ഇതാണ്.
ജാവരിയും മറ്റേതൊന്നും ഇല്ല അല്ലേ?
അതിനകത്താണ് ഇതിൻ്റെ ഈ ഇതിന് കഥവിനകത്ത് കയറ്റിയിട്ടേക്കുന്നത്.
ഈ കഥ കയറ്റിട്ടേക്കുന്നത് താഴെ അത് തന്നെ അല്ലേ?
അതിങ്ങനെ താഴെ അതുപോലെ തന്നെ ഒരു ഒരു നാഴി പോലെ ഉണ്ടാക്കി അതിനകത്തൊന്നാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്.
ആ, ഒന്ന് അടച്ചേട്ടാ നോക്കട്ടെ. ആ, ഇത് ഇതേ തന്നെ ഇല്ലേ? ഇതേ തന്നെ ലോക്ക് കിടന്ന് കറങ്ങുക അല്ലേ?
ഉണ്ട് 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 അതെ,
തുറന്നേ. ഓക്കെ ഓക്കെ. അതേപോലെ നമ്മുടെ ഈ അമ്പലത്തിനാൽ കാവെന്നാണ് ഈ അറിയപ്പെടുന്നത്.
ആ അതെ.
അപ്പൊ ഈ കാവെന്നുള്ള സങ്കല്പം എങ്ങനെ വന്നു?
കാവെന്ന് പറയാനാൽ ഇവിടെ അമ്പലത്തിനകത്ത് തറവാട്ട് പ്രധാനമായിട്ടും മൂന്ന് വലിയ കാവുകളായിരുന്നു. മൂന്ന് വലിയ കാവും ഒരു വലിയ കുളവും ഉണ്ടായിരുന്നു. ആ കുളത്തിലെ ഒരിക്കലും വെള്ളം പറ്റാത്തൊരു ഒരു വലിയ കുളം തന്നെയായിരുന്നു.
ഈ കാവിന്റെ നടുക്കാണ് ഈ തറവാടുള്ളത് അല്ലേ?
അതെ അതെ. ഈ മൂന്ന് കാവിൻ്റെ നടുക്കായിട്ടാണ് ഈ കറ ഈ tharavad വരുന്നത്. ഈ തറവാടിലെ ഒരു ആ വടക്ക് ഭാഗത്തുള്ള ഒരു കാവ് ഈ കനാൽ വന്നപ്പോൾ ആ കാവ് മാറ്റുകയും അവിടുന്ന് ആ മാറ്റിയത് വെട്ടിക്കോട്ടുനിന്ന് തിരുമേനിമാരെ കൊണ്ടുവന്ന് വലിയ പൂജകളോട് ഏഴോ എട്ടോ ദിവസത്തെ പൂജകളുമായിട്ട് ബന്ധ നടത്തി. അങ്ങനെയാണ് ആ കാവ് മാറ്റി ഇവിടത്തേക്ക് സ്ഥാപിച്ചത്.
ഇപ്പൊ നിലവിലാ ഇപ്പൊ ഈ ചേട്ടൻ നിൽക്കുന്നതിന്റെ ബാക്കിലെ വലിയ കാവും, പിന്നെ ആ ഭാഗത്ത് വലിയൊരു കാവുണ്ട് അല്ലേ?
അതെ, ഇത് ഇത് വലിയ കാവ്. പിന്നെ അത് കൂടാതെ ആ ഭാഗത്തൊരു ഒരു വേറൊരു കാവ് ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ നിലവിൽ രണ്ട് കാവ് ഇവിടെ ഉണ്ട്.
ആ അതേ ഉള്ളൂ. എല്ലാ എല്ലാ വർഷവും ഈ കാവിലെ നൂറും പാലം നടക്കുന്നുണ്ട്. അത് ഏഴംകുളം സർപ്പസാന്നിധ്യം ധരിച്ചറിഞ്ഞ് അത് ഇവിടെ പിന്നെ അന്ന് വടക്ക് അവിടുന്ന് കാവ് മാറ്റിയപ്പോൾ ഇവിടെ ഭയങ്കര പൂജയായിട്ട് ഇവിടെ വരികയും അങ്ങനെ ഇവിടെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും അങ്ങനെ വെട്ടിക്കോട്ട തിരുമേനിമാർ വന്ന് ഈ പൂജ നടത്തുകയും എല്ലാ വർഷവും അങ്ങനെ തന്ത്രി ഇവിടുത്തെ ഏഴംകുളം ക്ഷേത്രത്തിലെ തന്ത്രി തന്നെ വന്ന് ഈ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്ന അദ്ദേഹം തന്നെയാണ്.
അപ്പൊ ഈ സർവ്വസാന്നിധ്യം എങ്ങനെ തിരിച്ചറിഞ്ഞപ്പോ?
അന്ന് ഈ കുടുംബത്തിൽപ്പെട്ട ആളുകളും നാട്ടിലുള്ള ആളുകളും എല്ലാം സഹകരിക്കാറുമൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഈ കാവ് ഒരു ശക്തിയുള്ളൊരു കാവ് തന്നെയാണ്.
അപ്പൊ അങ്ങനെ നാഗങ്ങളെ കുടിയിരുത്തിയിട്ടുണ്ടല്ലേ? ഇപ്പൊ നാഗക്ഷേത്രം വന്നിട്ട്.
അങ്ങനെ ആ അങ്ങനെ ആ അങ്ങനെ അവിടുന്ന് ആങ്ങളെ കുടിയിരുത്തിക്കുക. അങ്ങനെ സർവ്വസാന്നിധ്യമുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ആൾക്കാർ ഈ ഭാഗങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഇവിടെ തൊഴാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്നുണ്ട്, വഴിപാടുകളൊക്കെ നടത്തുന്നുണ്ട്.
ഓക്കെ, പറഞ്ഞു.
ആ അതുപോലെ ഈ സർപ്പക്കാവിലെ ഒരു സർപ്പക്കാവുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ ഇലഞ്ഞിപ്പുണ്ട്.
എലഞ്ഞി.
ഈ ഈ ഇലഞ്ഞിയാണെങ്കിൽ ഇതിൽ നിന്ന് കായ് നിറച്ച് കായൊക്കെ ഉണ്ടാകുന്നതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞങ്ങളൊക്കെ ഈ കൊച്ചിലെയൊക്കെ ഈ ഇലഞ്ഞിക്കായൊക്കെ പറക്കി തിന്നി ഇതിനകത്തുനിന്ന് മാതളങ്ങ എടുത്ത് തിന്നുകയും. ഇപ്പോഴത്തെ പിള്ളേർക്കാർക്കും അതെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഈ ഇലഞ്ഞി എന്താണെന്ന് പോലും അറിയത്തില്ല.
ഓ, ഇതാണ് ശരിക്കും എലഞ്ഞിക്ക അല്ലേ? ആ, ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയത്തില്ല എലഞ്ഞിക്ക എന്തുവാന്ന് കേട്ടോ.
അതെ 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 ആ അതെ.
ഇതുണ്ട്. ഇത് പഴുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ഇത് പഴുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഈ പഴുക്കുമ്പോൾ ഒരു ഒരു മഞ്ഞ കളർ വരും. കളർ വരുമ്പോൾ അതിനകത്തുനിന്ന് പൊളിച്ചിട്ട് അതിനകത്ത് മാതളം എടുത്ത് കഴിക്കേണ്ട ഒരു ഒരു കവർപ്പോട് കൂടിയ ഒരു ടേസ്റ്റാണ്.
ആ ഹാ, ഇത് നമ്മുടെ നാഗക്കാവി നിൽക്കുന്നതാണ് അല്ലേ?
അതെ അതെ, നാട നാഗക്കാവ് നിൽക്കുന്നതാണ്. ഇത് വലിയൊരു ഇലഞ്ഞി മരമാണ്. അതുപോലെ ഇവിടെ ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ തൊഴുത്തുണ്ട്.
വലിയൊരു
പണ്ട് പണ്ട് കൃഷിക്കായിരുന്നു പ്രാധാന്യമുള്ളത്. അന്ന് ഏക്കർ കണക്കിന് നെല്ലും അതുമൊക്കെ ഉള്ള അതിൻ്റെ ഈ പത്തായമൊക്കെ നേരത്തെ കാണിച്ചത്. അതുപോലെ തന്നെ ഇവിടെ വലിയൊരു തൊഴുത്തുണ്ട്. ഏഴെട്ട് നാടൻ പശുക്കളും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ ഇവിടെ തുറുവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഇപ്പോൾ ആ കൃഷികളൊന്നും ഇല്ലാത്തതുകൊണ്ടും അതുപോലെ ഇവിടെ കൃഷി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ അതൊന്നുമില്ല.
അപ്പൊ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും ആ റൂമിൽ സൂക്ഷിക്കുന്നുണ്ടോ?
ആ അതെ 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 അതിൻ്റെ തടികളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കളിയലുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്ത് ചണമൊക്കെ ഇടാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു വലിയ തൊഴുത്തായിരുന്നു. ഇപ്പം ഇപ്പം അതൊന്നും ഇല്ല, പശു ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. വീടുമായിട്ട് തറവാടുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങോട്ട് വയലുകളാണ്. ഇതെല്ലാം ഈ ഈ തറവാടിൻ്റെ വകയായിരുന്നു. അതുപോലെ തന്നെ ഈ ഏഴംകുളം അമ്പലമായിട്ടും ഈ തറവാടിന് ബന്ധമുണ്ട്. ഈ തറവാടിലെ ഈ ദേവിയാണ് അവിടെ കുടികൊള്ളുന്നതും. അതുപോലെ തന്നെ ഉത്സവം കഴിയുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്നുള്ളൊരു വരുമാനത്തിൻ്റെ പങ്ക് ഈ ഈ തറവാടിന് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ കരിമരുന്നിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ ആലുവിളക്കിന് പ്രാധാന്യമുള്ള അമ്പലമാണ് ഈ ഏഴംകുളം ദേവീക്ഷേത്രം. ആലുവിളക്ക് വെളുപ്പിനെ മൂന്ന് മണിക്കാണ്. ആ മൂന്ന് മണിക്കുള്ള ആലുവിളക്ക് മൂന്ന് റൗണ്ടായിരുന്നു. മൂന്ന് റൗണ്ട് മൂന്നാമതേ ഒന്ന് നമ്മുടെ തറവാടിന് അഭിമുഖമായിട്ട് ഇങ്ങോട്ടിരിക്കുമ്പോൾ ആദ്യം ഈ തറവാട്ടിൽ നിന്നാണ് കമ്പം കത്തിക്കുന്നത്. ആ കമ്പം കത്തിച്ചതിന് ശേഷമേ ഏഴംകുളം ദേവീക്ഷേത്രത്തിലെ കമ്പം കത്തിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാണ് കമ്പം കത്തീരും കഴിഞ്ഞാണ് തൂക്കം തുടങ്ങുന്നത്. രാവിലെ ആറ് ആറര ആകുമ്പോഴത്തെ പിന്നെ തൂക്കം തുടങ്ങും.
ഈ ഗരുഡൻ തൂക്കം അല്ലേ അല്ലേ? ഗരുഡൻ തൂക്കം വളരെ ഫേമസ് ആണ്, ഏഴംകുളം ഗരുഡൻ തൂക്കം.
ഗരുഡൻ തൂക്കമാണ് ആദ്യം ആദ്യം ഗരുഡൻ തൂക്കം. ആ ഗരുഡൻ തൂക്കം തുടങ്ങി ഗരുഡൻ തൂക്കം തുടങ്ങി മൂന്ന് റൗണ്ട് കഴിഞ്ഞ് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടിരിക്കുമ്പോഴാണ് അമ്പലത്തിന് തറവാട്ട് കരിമരുന്ന് പ്രയോഗം നടത്തുന്നത്.
ഈ കൊടുങ്ങല്ലൂർ അമ്മയുടെ സാന്നിധ്യമാണോ ഏഴംകുളം ദേവിയിലായിട്ട് ഇരിക്കുന്നത്?
അതെ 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 കൊടുങ്ങല്ലൂരമ്മ വന്നിരുന്ന സ്ഥലം, ആ ആദ്യം വന്നിരുന്ന സ്ഥലമാണ് ആ ഏഴംകുളം ദേവീക്ഷേത്രം നിൽക്കുന്നത്. അവിടെ നിന്നാണ് ഇവിടെ വന്ന് തൂക്കുകളൊക്കെ കണ്ട് ഇവിടെ വരികയും ഇവിടെ കുടിയിരുത്തുകയും ചെയ്തല്ലേ.
ഓ, അങ്ങനെ.
അതിനുശേഷമാണ് ഇവിടുന്ന് അവിടെ ആ ആദ്യം വന്നിരുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയുകയും അവിടെ ഇന്നത്തെ കാണുന്ന ദേവീക്ഷേത്രം ഏഴംകുളം ദേവീക്ഷേത്രം ഇന്നത്തെ കാണുന്ന അവിടെ. ഇത് ഏഴംകുളം ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട തൂക്കവുമായിട്ട് ബന്ധപ്പെട്ട വാളാമ്പ് വില്ലുവാണ്.
വാളും അമ്പും വില്ലും അല്ലേ?
അതെ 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 അതെ.
വാളമ്പ് വില്ല് അങ്ങനെ പറയുന്നല്ലേ?
ഇത് വില്ല്, ഇത് ചിലങ്കയായത്, ഇത് കിലുങ്ങുന്ന ചിലങ്കയായത്, ഇത് വാളമ്പ്.
ആ ഹാ ഹാ
ഈ ഇത് കൊണ്ടാണ് തൂക്കപ്പയറ്റ് നടത്തുന്നത്. ആശാൻ തൂക്കപ്പയറ്റ് പഠിപ്പിക്കുന്നതും ആ തൂക്കക്കാർ ഇത് ഇത് കണ്ടാണ് പഠിക്കുന്നതും എല്ലാം.
ഓഹോ, അത് ഏഴംകുളം തൂക്കമായിട്ട് ബന്ധപ്പെട്ട സാധനം അല്ലേ?
അത് അത് ഈ ആ അതെ ഈ ഏഴംകുളം ദേവീക്ഷേത്രമായിട്ട് ഈ തറവാടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതായത്
ഓ, അതിപ്പോഴും ഇവിടെ സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴും സൂക്ഷിക്കുന്നത്, നിലവറയ്ക്കകത്ത് സൂക്ഷിക്കുന്നത്.
ഇത് എന്തോ കിലുങ്ങോ സാധനം?
അത് കിലുങ്ങുന്നുണ്ട്. ഇവിടെ പിടിച്ചിങ്ങനെ ഇങ്ങനെ തൂക്ക ഇങ്ങനെ തൂക്കപ്പയറ്റ് നടത്തുന്ന ഇതുകൊണ്ടാണ് ഇത് കിലുക്കമുള്ള സംഭവമായത് ഇതെല്ലാം.
ആ ഹാ, ഏഴംകുളം തൂക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആണല്ലേ?
അതെ അതെ അതുമായിട്ട് ആ ഈ കുടുംബമായിട്ട് ബന്ധം സ്ഥാപിക്കുന്ന ഒരു സംഭവമായത്. അതുപോലെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു ചരിത്രം പറയാനുണ്ട്. ഈ ഈ അമ്പലത്തിനാൽ തറവാട്, അത് ഏഴംകുളം അമ്പലത്തിൻ്റെ ഭാഗം വരെയുള്ള വയലുകൾ മൊത്തം അമ്പലത്തിനാൽ കുടുംബത്തിൻ്റെ വകയായിരുന്നു, ഈ തറവാടിൻ്റെ വകയായിരുന്നു. അങ്ങനെ ഒരിക്കൽ മഹാരാജാവ് അറുകലിക്ക മഹാരാജാവ് നീരാടാൻ പോയപ്പോൾ ഇവിടെ കൃഷിക്കാരെല്ലാം കൂടെ ഒരു നൂറ് നൂറ് ഇരുന്നൂറ് തൂമ്പയോളം വെച്ച് പണിയുകയും അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അവസാനം അത് പിടിച്ച് മേടിച്ചിട്ട് പണിയരുതെന്ന് പറയുകയും പുള്ളി അദ്ദേഹം നീരാടാൻ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ വീണ്ടും ഒരു സ്വർണ്ണത്തൂമ്പ ഉൾപ്പെടെ കുറേ തൂമ്പയായിട്ട് ആളുകൾ പണിയുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തെ അങ്ങനെ അദ്ദേഹം മനസ്സിലാക്കി അമ്പലത്തിനാൽ കുടുംബത്തിലെ ആളുകളുടെ പ്രൗഢിയുള്ള ഒരു വീടായിരുന്നു.
അത്ര ഒരു കാർഷിക പ്രൗഢിയുള്ള ഒരു തറവാടായിരുന്നു.
അത് ശരിക്കും കാർഷിക പ്രൗഢിയുള്ള വീട് തന്നെയായിരുന്നു അമ്പലത്തിനാൽ തറവാട്. അപ്പോൾ അന്നേരം അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിന് ഇത് കണ്ടപ്പോൾ അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഈ അമ്പലത്തിനാൽ തറവാടിലെ ആൾക്കാരെ പറ്റിയും ആ കാരണവരെ പറ്റിയും ഒരു ഒരു മതിപ്പുണ്ടായത്.
ഇപ്പൊ ഈ പുതിയ യുഗത്തിലെ ഈ വയലുകളൊക്കെ നഷ്ടപ്പെട്ടു, എല്ലാ വീടും കാര്യങ്ങളൊക്കെ ആയില്ലേ?
അതെ, നഷ്ടപ്പെട്ട്. അതെ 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 ഇപ്പോൾ കൃഷികളൊന്നും ഇല്ലല്ലോ. പണ്ടത്തെ കാലത്ത് അതല്ലല്ലോ, പണ്ട് കൃഷിയല്ലായിരുന്നു.
അതെ അതെ. പണ്ടൊക്കെ പണ്ടത്തെ പൂർവികർ കൃഷിയെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിരുന്നു.
ആ അതെ, ഒരുപാട് പ്രോത്സാഹിപ്പിച്ച ആൾക്കാരാണ്. അതെ അതെ അതെ.